അഷ്ടമിരോഹിണി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന ശ്രീകൃഷ്ണ ബലരാമ സംഗമം ഭക്തിസാന്ദ്രമായി. നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം രാവിലെ ഒൻപത് മണിയോടെ ഗുരുവായൂരിലേക്ക് ഘോഷയാത്ര പുറപ്പെട്ടു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ ബലരാമദേവൻ പൂത്താലമേന്തിയ വനിതകളോടും ബലരാമ വേഷധാരികളായ ബാലന്മാരോടും ഗോപികമാരോടും കൂടി നൃത്തവാദ്യഘോഷത്തോടെ ഭക്തജനാവലിയുടെ കൂടെ ഗജരാജൻ രാജശേഖരന്റെ പുറത്തേറിയാണ് വന്നത്.
അങ്കനാമങ്കനാമന്തരേ മാധവം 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 ശാന്തരേ നാങ്കന ഇത്തമാ കൽപ്പിതേ മണ്ഡലേ മധ്യഗ സഞ്ജഗൗ വേണുന ദേവകീനന്ദന.
പത്തരയോടെ ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ എത്തിച്ചേർന്ന ശ്രീ ബലരാമദേവനെ നിറപറയും നിലവിളക്കും വെച്ച് ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ, ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, Devaswom administrator O B Arunkumar, ക്ഷേത്രം ഡി എ പ്രമോദ് കളരിക്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് പ്രതീകാത്മകമായി ശ്രീകൃഷ്ണ ബലരാമ സംഗമം നടന്നു. ദേവസഹോദര സംഗമത്തിന് ശേഷം ശ്രീ ബലരാമദേവൻ തിരിച്ച് നെന്മിനിയിലേക്ക് എഴുന്നള്ളി. ഭക്തസഹസ്രങ്ങൾക്ക് പിറന്നാൾ സദ്യയും മധുരവും നൽകി. വൈകിട്ട് വിശേഷാൽ ചുറ്റുവിളക്കും ഉണ്ടായിരുന്നു.